വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. പച്ചവർഗീയതയാണ് നമോ ടി വി അവതാരക വിളിച്ചുകൂവി പറയുന്നത്. സംഘപരിവാറിന്റെ മാധ്യമമായതുകൊണ്ട് കേസെടുക്കില്ല എന്നുള്ള ഒരു വിശ്വാസം കൊണ്ടായിരിക്കാം ഇങ്ങനെ ചറപറാന്ന് വർഗീയത വിളിച്ചുകൂവി പറയുന്നത്. പക്ഷെ ഒരു പ്രാവശ്യം കേരള പോലീസ് കേസെടുത്തിരുന്നു. അന്നത് വലിയ വിഷയമായിരുന്നു. എല്ലാ മാധ്യമങ്ങളിലും അതൊരു വലിയ വാർത്തയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള വിമർശനം ഈ അവതാരകക്കെതിരെ അന്നുണ്ടായിരുന്നു. അന്ന് ഈ അവതാരകക്ക് ജാമ്യം നൽകുന്ന സമയത്ത് കോടതി വളരെ വ്യക്തമായി നൽകിയ താക്കീതാണ്, ഇനി ഇത് ആവർത്തിക്കരുത്. വലിയ രീതിയിലുള്ള ഒരു താക്കീത് കൊടുത്തുകൊണ്ട് തന്നെയാണ് കോടതി അന്ന് സ്ത്രീ എന്ന പരിഗണന വെച്ചിട്ട് ജാമ്യം കൊടുത്തത്. ഗുരുതരമായിട്ടുള്ള വകുപ്പായിട്ടുള്ള വൺ ഫിഫ്റ്റി ത്രീ എ ആയിരുന്നു അവർക്കെതിരെ അന്ന് കേരള പോലീസ് ചാർത്തിയത്. ഇപ്പോൾ വീണ്ടും അന്ന് നടത്തിയതുപോലെയുള്ള പരാമർശങ്ങളിലൂടെ അവർ വീണ്ടും മാധ്യമങ്ങളിൽ കടന്നു വരികയാണ്. അവർക്കിതല്ലാതെ വേറൊരു വഴിയില്ല. അവർക്ക് റേറ്റിംഗ് കിട്ടണം എന്നുണ്ടെങ്കിൽ പച്ചത്തെറി വിളിക്കണം. അങ്ങനെ വീണ്ടും പാലാ ബിഷപ്പിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവർ ഇവരുടെ വീഡിയോയിലൂടെ പച്ചത്തെറി വിളിച്ചു. ഒരു സമുദായത്തെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചവർക്കെതിരെ ഇവർ പച്ചത്തെറിയിലൂടെയാണ് മറുപടി നൽകിയത്. അങ്ങനെ പച്ചത്തെറി പറയുകയും പല രീതിയിലുള്ള ലൈംഗിക ചൊയോടുകൂടിയിട്ടുള്ള സംസാരങ്ങൾ ആ വീഡിയോയിൽ ഇവർ നടത്തുകയും ചെയ്തു. ഈ വീഡിയോ വൈറലായതുമാണ്. എന്നാൽ ഈ വിഷയത്തിൽ കൃത്യമായ ഒരു നടപടിയുമായി മുന്നോട്ട് പോകാൻ ഒരുങ്ങുകയാണ് ഹൈക്കോടതി അഭിഭാഷകനായിട്ടുള്ള അഡ്വക്കേറ്റ് റഫ്താസ്. അഡ്വക്കേറ്റ് റഫ്താസ് ഈ വിഷയത്തിൽ പറയുന്നത് നമുക്ക് കേൾക്കാം.
സെക്ഷൻ വൺ ഫിഫ്റ്റി ത്രീ ഉണ്ട്, ഡിഫാമേഷൻ സെക്ഷൻ ഫൈവ് ഹൺഡ്രഡ് വെച്ച് ചെയ്തിട്ടുണ്ട്.
എന്താണ് ആ വാർത്താ ചാനലുകാരോട് നിങ്ങൾക്ക് പറയാനുള്ളത്?
ശരിക്കും നമ്മൾ വാർത്ത കൊടുക്കുമ്പം വളരെ സത്യസന്ധമായിരിക്കണം. നമ്മൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിരിക്കണം. കാരണം ഇത് ജനങ്ങളിലേക്ക് എത്തുന്നൊരു സാധനമാണ്. അതിൽ വർഗീയത്തിൻ്റെ ഒരു ശ്രദ്ധ എവിടെയും വരാൻ പാടില്ല. കാരണം അതൊരു വലിയ പുതിയ തലമുറയെ ശരിക്കും ഭയങ്കരമായിട്ട് അത് എഫക്റ്റ് ചെയ്യും. നമ്മൾ ആരൊക്കെ വിശ്വസിച്ചിട്ടില്ലെങ്കിലും അതിൽ വിശ്വസിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നാളെ നമ്മളുടെ വീട്ടിൽ നമ്മളെ തൊട്ടടുത്ത വീട്ടുകാരെ നമ്മൾ സ്നേഹിക്കാൻ ശരിക്കും മറന്നുപോകും.
ഹൈക്കോടതിയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഇടപെടൽ നടത്തും എന്നാണ് അഡ്വക്കേറ്റ് റഫ്താസ് പറയുന്നുള്ളത്. കാരണം ഇവരുടെ പരാമർശങ്ങൾ പക്കാ വർഗീയത പുലർത്തുന്ന പരാമർശങ്ങളാണ്. ഒരു കാരണവശാലും കേരളത്തിന്റെ മതേതര മുഖത്തിന് ചേർന്ന പരാമർശങ്ങളല്ല. ഇത് കേട്ടുപോകുന്ന ചില ആളുകൾക്ക്, അതായത് നൂറിൽ ഒരു ശതമാനം ആളുകൾ ഇത് കേട്ട് കാര്യങ്ങൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇതൊരു സത്യസന്ധമായി തോന്നിക്കഴിഞ്ഞാൽ, കാരണം തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും ഇതിനെ ഇഗ്നോർ ചെയ്യും, ഇതിനെ ഒഴിവാക്കും, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഏതെങ്കിലും ഒരു വിഭാഗം സംഘപരിവാർ സംഘടനകളിലെ പ്രവർത്തകർക്കോ അങ്ങനെ ആർക്കെങ്കിലും ഈ പറയുന്നതൊക്കെ ശരിയാണ് എന്ന് തോന്നിക്കഴിഞ്ഞ് അവർ ഒരു കലാപത്തിന് മുതിർന്നു കഴിഞ്ഞാൽ അതൊരു വലിയ അപകടകരമായിട്ടുള്ള സാഹചര്യം കേരളത്തിൽ ഉണ്ടാക്കും എന്നുള്ളതാണ് അഡ്വക്കേറ്റ് റഫ്താസ് പറയുന്നത്. അതുകൊണ്ട് ഇതിനെ നിയമപരമായിട്ട് ഒതുക്കേണ്ടതുണ്ട്. ഇങ്ങനെ പച്ചത്തെറി വിളിച്ചിട്ട് സമൂഹ മാധ്യമത്തിലൂടെ ആർക്കും കടന്നു വരാം, അവരെ പോലീസ് സ്വമേധയാ കേസെടുത്ത് നേരിടില്ല എന്നുള്ള വിശ്വാസമുള്ളത് കൊണ്ട് തന്നെ എന്തും വിളിച്ചു പറയാം എന്നുള്ള ഒരു തോന്നൽ ഇത്തരത്തിലുള്ള തെറി അവതാരകർക്ക് ഉണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നുള്ളത്. എന്തായാലും ഈ കേസ് അദ്ദേഹം ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്തായാലും ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ പ്രകാരം ഇവർക്കെതിരെ കേസെടുത്ത് കഴിഞ്ഞാൽ ഇവരുടെ ആപ്പീസ് പൂട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഒരു പ്രാവശ്യം ഇവർക്ക് മുൻകൂർ ജാമ്യം നൽകവേ കോടതി രൂക്ഷമായിട്ട് ഇവർക്ക് തക്കതായിട്ടുള്ള മറുപടി നൽകിയതാണ്. എന്തായാലും ഇനിയൊരു പ്രാവശ്യം കൂടി ഇതേ കേസിൽ, അതായത് സമാനമായിട്ടുള്ള വൺ ഫിഫ്റ്റി ത്രീ എ കേസിൽ കോടതിയെ സമീപിച്ചു കഴിഞ്ഞാൽ കിടിലൻ മറുപടി കോടതിയിൽ നിന്നുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. News desk Public Kerala.